സദസ്സിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അധ്യക്ഷൻ നിലയിൽ എനിക്ക് സംസാരിക്കാനും സംസാരിക്കാതിരിക്കാനും അവകാശമുണ്ട്. എങ്കിലും ഈ പുസ്തകം വായിച്ച ഒരാളെന്നുള്ള നിലയിൽ ഏതാനും വാക്കുകൾ നിങ്ങളുമായി പങ്കിടാം. അതോടൊപ്പം ഇവിടെയുള്ള ഉള്ള യുവാക്കളായിട്ടുള്ള രണ്ടുപേര് ഈ പുസ്തകം വായിച്ച അനുഭവം അവർ അവതരിപ്പിക്കും. അവരുടെ വായനയുടെ ഫലം കാണാനും കേൾക്കാനും നിങ്ങളെപ്പോലെ തന്നെ എനിക്കും താല്പര്യമുണ്ട്. ഇവിടെ കെ എൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ബൃഹത്തായ ഗ്രന്ഥമാണ്. അങ്ങനെ വെറുതെ ബൃഹത്തായ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ പോരാ. വാസ്തവത്തിൽ എനിക്ക് ഞാനും ഇതുപോലെ ഈ പുസ്തകം വായിക്കാതിരിക്കാൻ ആദ്യം കുറച്ച് ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ ഒരു കാരണം, ഈ ശാസ്ത്ര പുസ്തകങ്ങൾ മലയാളത്തിൽ വായിക്കുന്നത് എനിക്ക് പൊതുവെ ഇഷ്ടം അല്ല. കാരണം ഭാഷയുടെയൊക്കെ പ്രശ്നം കൊണ്ട് നമ്മൾക്കത് കുറച്ചുകൂടി എളുപ്പം വിനിമയം ചെയ്യാൻ ഇംഗ്ലീഷിലുള്ള പുസ്തകങ്ങളാണ്, അനുഭവത്തിൽ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വായിക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ വായിച്ചപ്പോ എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്, സാധാരണ മലയാളത്തിൽ എഴുതാത്ത ഒരാളാണ് ഡോക്ടർ മുഹമ്മദ് ബഷീർ. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തിനെ മുമ്പ് പരിചയമില്ല. ഈ പുസ്തകത്തിലൂടെയാണ് പലരെയും ഞാൻ പരിചയപ്പെടാറ്, പുസ്തകത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഈ ഡോക്ടറെയും പരിചയപ്പെടുന്നത് ഈ പുസ്തകത്തിലൂടെയാണ്. അപ്പൊ ഇത് വായിച്ചപ്പോ ഇത് ഇങ്ങനെ തെളിമയുള്ള മലയാളത്തിൽ ശാസ്ത്ര വിഷയം പ്രതിപാദിക്കാൻ കഴിയും എന്നുള്ളത് തീർച്ചയായും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകം മുഴുവൻ ഞാനുമായി വിനിമയം ചെയ്തു എന്നതിന് അർത്ഥമില്ല. ഇപ്പോ നമ്മൾ നിങ്ങൾ ചിലപ്പോ ചിലരെങ്കിലും ഓപ്പൺഹൈമർ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവും. അതിൽ ലോകത്തിലെ തന്നെ പ്രശസ്തനായിട്ടുള്ള, അറിയാലോ ഓപ്പൺഹൈമർ നിങ്ങൾക്ക് അറിയാലോ, മാൻഹട്ടൺ പ്രോജക്റ്റിന്റെ സയന്റിഫിക് ഡയറക്ടറാണ്. മാൻഹട്ടൺ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് അണുബോംബ് ഉണ്ടാക്കിയിട്ടുള്ളത്, നാഗസാക്കിയിലും ഹിരോഷിമയിലും ഒക്കെ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സിനിമയില് ഐൻസ്റ്റൈനോട് പോയിട്ട് ഒരു കാര്യത്തിനെ ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഐൻസ്റ്റൈൻ പറയാണ്, ഐൻസ്റ്റൈൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലോകത്തിലുള്ള അദ്ദേഹത്തിന്റെ കണക്കും ഉള്ള പാണ്ഡിത്യവും അല്ലെങ്കിൽ ഫിസിക്സിലുള്ള പാണ്ഡിത്യവും ഒന്നും ആർക്കും സംശയമുള്ളതല്ലോ. പക്ഷെ അദ്ദേഹം പറയാണ്, എനിക്ക് മേത്സല്ലേ ഈ ഈ ചോദ്യം, അതുകൊണ്ട് മേത്സിന്റെ ഇന്ന ആളുണ്ടല്ലോ, ആരെ പേരാന്ന് ഞാൻ ഓർക്കുന്നില്ല ഇപ്പൊ, അയാളോട് പോയി ചോദിച്ചാൽ മതി. അപ്പൊ ഞാൻ വല്ലാതെ ആയിപ്പോയി. കാരണം നമ്മളൊക്കെ വളരെ ചെറിയ അറിവുമായിട്ട് ഒരു ഇതെല്ലാം അറിയാ എന്ന് സങ്കല്പിച്ച് നടക്കുമ്പോ ഇത് യഥാർത്ഥത്തിൽ ഐൻസ്റ്റീനെ പോലെ ഒരാള് ഈ മാത്സ് അദ്ദേഹത്തിന് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കില്ല, പക്ഷെ ഈ മാത്തമാറ്റിക്സ് അതിന്റെ തന്നെ ആധികാരികതയുള്ള ഒരാളോട് ചോദിക്കൂ എന്നാണ്. അപ്പൊ നമ്മൾ ഈ അറിവിന്റെ മണ്ഡലത്തിന്റെ ഒരു വ്യാപ്തിയും അതിന്റെ ഒരു അതിന് അനിവാര്യമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുമാണ് വാസ്തവത്തിൽ ആ ഒരു ഒറ്റ വാചകത്തിലൂടെ പുറത്തു വരുന്നത്. അപ്പൊ ഈ പുസ്തകത്തിൽ ആണെങ്കിൽ ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോ കെമിസ്ട്രി ഉണ്ട്, ഫിസിയോളജി ഉണ്ട്, അങ്ങനെ എല്ലാ വിഷയവും, ജിയോഗ്രാഫി ഉണ്ട്, എല്ലാ വിഷയവും കൂടിച്ചേരുന്ന ഒരു പുസ്തകമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ബൃഹത്തായ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ പോരാ, ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സന്ദർഭമാണ് ഈ പുസ്തകം. അപ്പൊ നമ്മൾ ഈ വിഷയങ്ങളുമായി പ്രാഥമികമായ വിവരമുള്ള ഒരാൾക്ക്, നേരത്തെ ഇവിടെ പറഞ്ഞ എസ് എൽ സി അറിയുന്ന ഒരാൾക്കും വായിക്കാം എന്ന് പറഞ്ഞാൽ ചില പേജൊക്കെ വായിക്കായിരിക്കും. അതിപ്പോ അങ്ങനെ ഉണ്ടല്ലോ, ഏത് പുസ്തകവും നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ വായിച്ച് വായിക്കണമെന്നില്ല, ചിലപ്പോൾ ചില ഭാഗം. പക്ഷെ അങ്ങനെ വായിക്കാവുന്ന ഒരു ബുക്കല്ല ഇത്. ഈ ബുക്കിന്റെ ഒരു പ്രത്യേകത, ഇത് കണ്ടിന്യൂസ് ആയി വായിച്ചാൽ തന്നെ നമുക്കതിന് യഥാർത്ഥമായ ഒരു സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ബുക്കിലൂടെ പോകുമ്പോ ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്, ജീവന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്, ഇതിനെല്ലാം ഒരു മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിക്കുഴഞ്ഞാണ് കിടക്കുന്നത്. അപ്പൊ ഈ ഇതെല്ലാം തന്നെ നമ്മളിപ്പോ ഒരു സാധാരണഗതിയിൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ ഉള്ള ഒരു അറിവ് കൊണ്ട് ശരിക്കും അതിനുള്ളൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത്രയും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ജീവന്റെ ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന ഒരു നിഗമനത്തിൽ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് താരതമ്യേന ആക്സെപ്റ്റബിൾ ആയിട്ട് എല്ലാവരും പറയുന്നുണ്ട്. കാരണം അത് നമ്മളുടെ ഹോട്ട് സൂപ്പ് തിയറിയാണ്. അതായത് ഈ ചൂടുള്ള ലായനിയിൽ നിന്ന് ഒരു പ്രത്യേക തരത്തിലുള്ള ലായനിയിൽ നിന്ന് എങ്ങനെയാണ് ഇനോർഗാനിക് ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഓർഗാനിക് ആയിട്ടുള്ള അവസ്ഥയിലേക്ക്, ജൈവികമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വികാസം പ്രാപിച്ചത് എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രം ഏതാണ്ട് അംഗീകരിക്കപ്പെട്ടാണ്. പല തരത്തിലുള്ള വെരിഫയബിലിറ്റിക്കും വിധേയമാക്കിയ ശേഷം അത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് വാസ്തവത്തിൽ ഈ ജീവജാലത്തിന്റെ ഉൽപ്പത്തി അല്ലെങ്കിൽ ഏകകോശത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന നിലവിൽ സ്വീകരിച്ച സിദ്ധാന്തമാണ്. അത് ശാസ്ത്രീയമായി വെരിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ തന്നെ തെളിയിക്കപ്പെട്ടതാണ്. അങ്ങനെ തെളിയിക്കപ്പെട്ട അത് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇത് ഒറ്റ സ്ഥലത്താവണം? വളരെ ന്യായമായ ചോദ്യമല്ലേ? ലോകത്തിലെ ഇത്ര വലിയ പ്രപഞ്ചത്തില് ഒരുപാട് സ്ഥലത്ത് സമാനമായ സാഹചര്യങ്ങളിൽ ഇത് ഉത്ഭവിക്കാലോ. അപ്പൊ അങ്ങനെ സമാനമായ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഏകകോശ ജീവി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏകകോശ ജൈവികമായ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിണമിച്ച് എങ്ങനെയാണോ ഒറ്റ സോഴ്സിൽ നിന്ന് ഇത്രയും ഉണ്ടായത്, ഇത്രയും ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിന് ഈ ഒരുപാട് നാച്ചുറൽ സെലക്ഷൻ പ്രോസസ് തന്നെ ഒരുപാട് തടസ്സങ്ങൾ നേരിടാം. So many hurdles are there. അപ്പൊ അങ്ങനെ അത്രയും ഹഡിൽസ് ഇതിനില്ല. കാരണം എന്താ, ഈ കോഴിക്കോട്ടും ഉണ്ടാവാം, യു എ ഇയിലും ഉണ്ടാവാം, അമേരിക്കയിലുണ്ടാവാം, കാനഡയിലുണ്ടാവാം. അങ്ങനെ പല സ്ഥലത്തും ഈ ഹോട്ട് സൊല്യൂഷന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ ജൈവികമായിട്ടുള്ള വളർച്ച ഉണ്ടാവുകയും അതിൽ നിന്ന് വികാസ പരിണാമങ്ങൾ ഉണ്ടാവുകയും ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ സമ്പന്നമായ ഒരു ജൈവിക ലോകത്തിലേക്കുള്ള പ്രയാണം ഉണ്ടാവുകയും ചെയ്തു എന്ന് വിശ്വസിക്കാൻ അല്ലെങ്കിൽ എന്ന് തെളിയിക്കാനാണ് കൂടുതൽ സാധ്യത. ഇതിനെ ഒതന്റിക്കേറ്റ് ചെയ്യാൻ ഇനിയും സപ്പോർട്ടീവായ കണ്ടുപിടുത്തങ്ങൾ ലാബ് കേന്ദ്രിതമായും അല്ലാതെയും ഒക്കെ നടത്താവുന്നതാണ്. വാസ്തവത്തിൽ അതിനൊക്കെയുള്ള വലിയ ഒരു പരികൽപ്പന ആണ് ഇതിൽ മുന്നോട്ട് വെക്കുന്നത്, വലിയ സാധ്യതയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ ഇതിൽ ആകർഷിക്കുന്ന ഒരു ഘടകം, നമ്മളിപ്പോ ലോകത്ത് പൊതുവെ തന്നെ ഉയർന്നു വരുന്ന ഒരു ബഹുസ്വരതയെ സംബന്ധിക്കുന്ന ഫിലോസഫിക്കലായിട്ടുള്ള ദാർശനികമായിട്ടുള്ള ഒരു Antonio Negri ഒക്കെ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടും ഇതുമായി ഏതാണ്ട് പൊരുത്തപ്പെടുന്നുണ്ട്. കാരണം ഒരു ബഹുസ്വരമായ ഉൽപ്പത്തിയും ബഹുസ്വരമായ വികാസവും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടാവുകയും അത് ഇന്നത്തേതുപോലുള്ള ലോകാവസ്ഥയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ആ ഈ അതീശാധികാര വ്യവസ്ഥയെ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റാ പ്രിസ്ക്രിപ്റ്റീവായി എന്ന് science ഇൽ പറയുന്ന ലിയോട്ടാർഡൊക്കെ പറയുന്ന അവസ്ഥ പ്രത്യയശാസ്ത്രത്തിന്റെ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നതിനെ കൂടി കൗണ്ടർ ചെയ്യാൻ ഒരുപക്ഷെ ഇത് സഹായകരമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വാസ്തവത്തിൽ ഇനിയത്തെ ഒരു ഡെമോക്രാറ്റൈസേഷൻ പ്രോസസ്സിൽ പോലും ഹെൽപ്ഫുൾ ആവുന്ന, സാധ്യമാക്കുന്ന, സഹായകരമായി മാറാവുന്ന ഒരു വലിയ സാധ്യത ഒരു ഇതിൽ തുറക്കുന്നുണ്ട്. ഇതിലെവിടെയെങ്കിലും ഒരുപാട് വിള്ളലുകൾ ഉണ്ടായി ആവാം. ശാസ്ത്രീയമായി കൂടുതൽ ഗഹനതയുള്ള വായനയിൽ നിന്ന് കൂടുതൽ അറിവ് ആർജിച്ച ആളുകൾ, ഞാൻ ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലല്ലോ, ഒരു ഡിഗ്രി തലത്തിലുള്ള science മാത്രമേ എനിക്കുള്ളൂ. അതേസമയത്ത് പിന്നീടുള്ള എൻ്റെ വായനയുടെ ഒരു സംസ്കാരം കൊണ്ട് എനിക്കിത് വായിക്കുമ്പോൾ എനിക്ക് വിനിമയം ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും എനിക്ക് ഇല്ലാത്ത സംശയങ്ങൾ ഇതിൽ ഫിസിക്സിലും കെമിസ്ട്രിയിലും ബയോ കെമിസ്ട്രിയിലും ഒക്കെ അവഗാഹമുള്ള ആളുകൾ വായിക്കുമ്പോൾ ഉണ്ടായി എന്ന് വരാം. തീർച്ചയായും അങ്ങനെ ഉണ്ടാവുകയും വേണം. അങ്ങനെയുള്ള ഏത് വർക്കും ലോകത്തുള്ള എല്ലാ സൈദ്ധാന്തികരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ മുകളിൽ പിന്നീട് അതിനെയൊക്കെ കോംപ്ലിമെന്റ് ചെയ്തും അതിനെയൊക്കെ തന്നെ അതിന് മുകളിലൊക്കെ തിരുത്തിയും പുതിയ പുതിയ ജ്ഞാന രൂപങ്ങൾ വികാസം പ്രാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഡോക്ടർ ഇത്രയും കാലം എടുത്തിട്ട് ഇത്രയും കാലം എടുത്തു എന്നുള്ളത് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞല്ല എന്നോട്. ഞാൻ ഈ പുസ്തകത്തിന്റെ ഒരു പ്രകാശനം ഉണ്ട് എന്നൊക്കെ എൻ്റെ അയൽവാസിയായ വക്കീലോട് യാദൃശ്ചികമായി ഗേറ്റിലെടുത്ത് നിൽക്കുമ്പോൾ പറയാം. അപ്പൊ ആരുടെ? മുഹമ്മദ് ബഷീർ. ആ ആ പുസ്തകം പത്ത് വർഷം മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ചോദിച്ച പുസ്തകം പ്രിന്റ് ചെയ്തില്ലല്ലോ. ഇല്ല, പ്രിന്റൊന്നും ചെയ്തില്ല, അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് രൂപത്തിൽ ഉണ്ടാക്കി അത് പൂർണ്ണതയിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ science ഒക്കെ പഠിച്ച ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഡോക്ടർ എന്നോട് വായിക്കണം എന്ന് പറഞ്ഞു, ഞാൻ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരൊറ്റ പുസ്തകം, എനിക്കൊക്കെ ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ അത് പെട്ടെന്ന് എഴുതി തീർക്കണം, പെട്ടെന്ന് പ്രസിദ്ധീകരിക്കണം, ഇങ്ങനെയൊക്കെ ഒരു ത്വരയാണ്. അപ്പൊ അക്കാഡമിക്കായി വർക്ക് ചെയ്ത ആളായിട്ടു അക്കാദമിക്കായിട്ട് തന്നെ ഡോക്ടറും വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഈ പുസ്തകം അക്കാഡമിക്കായി വർക്ക് ചെയ്തല്ല, ഈ പുസ്തകവും അക്കാഡമിക്കായി ചെയ്യണമായിരുന്നു തന്നെ. ഇനിയിപ്പോ ആലോചിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇതിന് കിട്ടുന്ന റീച്ച് ഇതിനേക്കാൾ എത്രയോ കൂടുതലാവുമായിരുന്നു. പക്ഷെ അക്കാഡമിക് ആവാതെ സ്വന്തം താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അമർന്നിരുന്ന് ഇതുപോലൊരു വർക്ക് ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളത് തീർച്ചയായും വിസ്മയകരമാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഈ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ഡോക്ടർ സംസാരിക്കുകയും ഒക്കെ ചെയ്യാനുണ്ട് എന്നുള്ളത് കൊണ്ട് അതിനുവേണ്ടി സാഗൂതം കാത്തിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ഒരു അധ്യക്ഷൻ എന്നുള്ളതിൽ അതിൻ്റെ ഒരു സംക്ഷിപ്തം. അപ്പം ഇത് വളരെ മൗലികമായ അന്വേഷണമാണ് എന്നുള്ളതും ഇതിൽ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ഇനി വരുംകാലം ലോകം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നും ഇത് തള്ളാനോ സ്വീകരിക്കാനോ ഒക്കെ സപ്പോർട്ടീവായിട്ടുള്ള വെരിഫിക്കേഷന് വിധേയമാക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആര് മുമ്പോട്ട് വെച്ചാലും സ്വീകരിക്കാൻ ഡോക്ടർ തന്നെ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. കാരണം അത് ഇതിനെ കൂടുതൽ സമ്പന്നമാക്കും. തീർച്ചയായും നിങ്ങളൊക്കെ ശാസ്ത്രം പഠിക്കുന്ന അല്ലെങ്കിൽ ഈ ഹയർ എഡ്യൂക്കേഷന്റെ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അധ്യാപകരുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഡെഡിക്കേഷൻ ഈ പുസ്തകത്തിന്റെ വേണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ അധ്യക്ഷ എന്നുള്ള നിലയിലുള്ള ചെറിയ ഇടപെടൽ അവസാനിപ്പിക്കുകയാണ്. നന്ദി.